നവാസ്കായും രഹനായും ഒരുമിച്ച് അഭിനയിച്ച് ഇത്രയും നല്ലൊരു സിനിമ മുമ്പുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മുമ്പ് അവരഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു ക്യാരക്ടറിലേക്ക് ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്തൊരു സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ആ സിനിമ നിങ്ങളാണ് അതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ പറയേണ്ടത്. നിങ്ങൾ സിനിമ കാണണം, എല്ലാവരും യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ആ സിനിമയുടെ ഒരു നിരൂപണങ്ങളൊക്കെ നിങ്ങൾ അതിൻ്റെ യൂട്യൂബിലൊന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് തന്നെ ഒരു പ്രചോദനം, ഒരു അംഗീകാരമാണ്.
രഹനയോട് സംസാരിച്ചായിരുന്നോ ഇങ്ങനെ റിലീസ് ചെയ്യുന്നതിനെ പറ്റി?
അല്ല, രഹനയോട് സംസാരിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ലല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നവാസ്ക വിട പറഞ്ഞപ്പോൾ ഒരു ആഴ്ചയില്ലായിട്ടുള്ളൂ.
അല്ല, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഫാമിലി മെമ്പേഴ്സിനോടോ?
പിന്നെ നമ്മളത് പറഞ്ഞിരുന്നു, അവരുടെ കുടുംബമൊക്കെ ആയിട്ട് ഉപ്പായും രഹനയുടെ ഉപ്പായൊക്കെ ആയിട്ട് നമ്മളത് സംസാരിച്ചായിരുന്നു. റിയാസാണ് അവരോടൊക്കെ പറഞ്ഞിട്ട് നിയാസ്ക ചേട്ടൻ, അനിയൻ, അവരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് തീരുമാനത്തിലെത്തിയത്.
സാധാരണ സാധാരണ ഇത്തരം സാഹചര്യത്തിൽ ഇതൊരു ഒ ടി ടി ഡീലിലേക്ക് കൊണ്ടുപോകാൻ മുതലെടുക്കുകയാണ് സാധാരണ ഒരു പ്രൊഡ്യൂസർ ചെയ്യാറ്. സോ എന്തുകൊണ്ടാണ് അത് യൂട്യൂബിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചത് പ്രൊഡ്യൂസറുടെ?
അതിലിപ്പോൾ നമ്മൾ പറയുമ്പോൾ പ്രത്യേകിച്ച് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു സാമ്പത്തികം എന്നുള്ള നിലയ്ക്കല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തത്. കാരണം കഥ കേട്ടപ്പോഴെനിക്ക് തോന്നിയത് ഇത് ജനങ്ങളിലേക്ക് എത്തിപ്പെടേണ്ട ഒരു സിനിമയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ്. ഒരു അതിൽ നിന്നൊരു വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ചെയ്തത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ ഒ ടി ടിക്ക് അതുപോലെ മറ്റുള്ള ചാനലിലേക്ക് നമ്മൾ പോകാണ്ടിരുന്നതിൻ്റെയും കാര്യം അത് തന്നെയാണ്. അത് കാശ് കിട്ട് കിട്ടുമ്പോൾ വേണ്ട എന്നുള്ളതല്ല പറയണതിൻ്റെ അർത്ഥം, പക്ഷേ അങ്ങനെ ഒരു ഉദ്ദേശമല്ലായിരുന്നു. അതുകൊണ്ടാണ് യൂട്യൂബിൽ ചെയ്യാന്ന് വെച്ചത്.
അതിൻ്റെ ഒരു ബാക്കിയും കൂടി ഞാൻ പറയട്ടെ. സലീക്ക അടുത്ത് ഈ സലീഖാനയിലേക്ക് എത്തിച്ചത് നവാസ്കായാണ്. കാരണം എനിക്ക് സലീഖായിട്ട് അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കഥ രൂപാന്തരപ്പെടുകയും ഇതിനകത്ത് നവാസ്കായും രഹനായും ഇന്നാവുകയും അവർ മുഖേനയാണ് ഞങ്ങൾ സലീഖയിലേക്ക് എത്തുന്നത്. അപ്പോൾ സലീഖാക്ക് കഥ അതിൻ്റെ ത്രെഡ് ഇഷ്ടമായി. അപ്പോൾ ഈ സിനിമ അന്നും ഇന്നും സലീഖ പറഞ്ഞൊരു വാചകം ഇതൊരു സത്യസന്ധമായ കാര്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തുക, കാരണം ഈ ഒരു മെസ്സേജ്, കാരണം സിനിമകൾ പല രീതിയിലും കൊമേഴ്സ്യലൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിലും ഇതൊന്ന് ജനങ്ങൾ കാണേണ്ട ഒരു സിനിമയാണ്. ഈ വിഷയം എല്ലാവരും അറിയേണ്ട. കാരണം ഇന്നത്തെ കാലത്ത് നടക്കുന്ന ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും അനാചാരങ്ങളുടെ പുറകെ പോകുന്നതിനെതിരെയാണ് ഈ സിനിമ. അപ്പോൾ യഥാർത്ഥ ഒരു വിശ്വാസം എന്താണോ, യഥാർത്ഥ ജീവിതം എന്താണോ അതാണ് നമ്മളിതിനകത്ത് വരച്ച് കാണിക്കാൻ ശ്രമിച്ചേക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് സലീക്ക എന്ന ഈ ഇങ്ങനെ ഒരു പ്രൊഡ്യൂസറെ കിട്ടിയതാണ് സത്യത്തിൽ എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റ്. കാരണം അത് അങ്ങനെ ഒരു പ്രൊഡ്യൂസർ തയ്യാറാവാതിരുന്നാൽ ഇങ്ങനൊരു സിനിമ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ സലീക്കാക്ക് ഇതിൽ നിന്നും ഒരു സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഏകദേശം റിലീസടക്കം ഒരു വൺ സി ആറോളം ഈ സിനിമക്ക് നമുക്ക് മുടക്ക് വന്നേക്കുന്നതാണ്.
ഇനിയിപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും വലിയൊരു എമൗണ്ട് തിരിച്ച് യൂട്യൂബിൽ കൂടെ നിങ്ങൾക്കറിയാം ഇപ്പം എന്തോരം കിട്ടിയാലും അത് എത്തൂല എന്നറിയാം. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, എല്ലാവരും ഈ സിനിമ യൂട്യൂബിൽ മാക്സിമം നിങ്ങൾ അത് കണ്ട് വിജയിപ്പിച്ച് ഒരു ചെറിയൊരു റവന്യൂ കിട്ടിക്കഴിഞ്ഞാൽ അത് പല നല്ല ഉദ്ദേശങ്ങൾക്കും ഞങ്ങൾ വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടും, അതിൽ കിട്ടിയ വലിയ ആഗ്രഹം ഒക്കെ ഞങ്ങൾ പറയുകയാണ്. അപ്പോൾ നിങ്ങളാണ് അത് ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ഒരു സിനിമ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു കൊച്ചു ചിത്രമാണ്, അപ്പോൾ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ ചെയ്ത ചിത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, അത് ഒ ടി ടി പ്ലാറ്റ്ഫോമായിട്ട് യാതൊരു ചർച്ചകളോ ഡിസ്കഷനോ ഒന്നും നടന്നിട്ടില്ല. നേരെ ഇതിലേക്ക് തന്നെയാണോ ചോയ്സ്?
അല്ലല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഓൾറെഡി നമ്മളിതിന് ഇപ്പോൾ സിനിമ റിലീസാവുന്നത് ഫെബ്രുവരി ടൈമിലാണ് സിനിമ റിലീസായത്. സിനിമ ഏകദേശം നല്ല അഭിപ്രായങ്ങൾ നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയിരുന്നു. Then നമ്മുടെ അടുത്തുള്ള തിയേറ്ററിലൊക്കെ സിനിമ രണ്ടാഴ്ചത്തോളം ഓടിയ ചിത്രം കൂടിയാണത്. പല ആളുകൾക്ക് അറിയില്ല ഈ കാര്യം. നോർമലി സിനിമകൾ വരുമ്പോൾ ജസ്റ്റ് ഈ പറയുന്ന പോലത്തെ കാറ്റഗറിയിലുള്ള പടങ്ങൾക്ക് അധികം കാലാവധി ഉണ്ടാവാറില്ല തിയേറ്ററിൽ. പക്ഷേ സിനിമ രണ്ട് ആഴ്ച കുറച്ച് തിയേറ്ററിൽ ഓടി ഈ സിനിമ. അപ്പോൾ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള അഭിപ്രായം എല്ലാവരും പറയുന്നത് ഭയങ്കര ഭയങ്കര ഫീലായിട്ടുള്ളൊരു സിനിമയാണ്. കാരണം ഇങ്ങനത്തെ പടം കണ്ടിട്ട് കുറേ നാളായി. പോരാത്തതിന് ഈ നവാസ്കായും രഹനയും കൂടി അഭിനയിക്കുമ്പോൾ അവരുടേതായ ഒരു പ്യൂരിൽ നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു എല്ലാവരും ഭയങ്കര അഭിപ്രായമായിരുന്നു സിനിമക്ക്. പിന്നെ ഈ വിഷയം എപ്പോഴും പറയേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു. കാരണം നമ്മൾ നവാസ്ക സിനിമയിലേക്ക് കമ്മിറ്റ് ആവുന്ന ശരിക്കും നമ്മളൊരു കഥ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് നവാസ്ക കേട്ടു നോക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഒന്ന് നോക്കട്ടെ, ഞാനിപ്പോൾ അങ്ങനെ നായകനായിട്ടൊന്നും പടം ചെയ്യുന്നില്ല, അങ്ങനെ പ്ലാനില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പുള്ളി ജസ്റ്റ് വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അതിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുകയും then പിന്നീട് നമ്മളതിങ്ങനെ രഹന എന്നുള്ളൊരു ഓപ്ഷൻ പറയുകയും പുള്ളി ആ സ്ക്രിപ്റ്റിൻ്റെ കണ്ടന്റിലാണ് പുള്ളി അത് ഓക്കെ പറയുന്നത്. Then Saleem കാലയിൽ കണക്ട് ചെയ്യുന്ന സിനിമ നടക്കുന്നു, നല്ല രീതിയിൽ വരുന്നു. നമ്മൾ ഉദ്ദേശിക്കാത്ത പോലെ ഈ പറഞ്ഞ പോലെ രണ്ടാഴ്ച തിയേറ്ററിൽ സിനിമ നല്ല അഭിപ്രായത്തോടെ പോകുന്നു. പിന്നീട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കുറേ ആളുകൾ കാണാൻ പറ്റിയില്ല. പിന്നീട് നമ്മൾ ഒ ടി ടി അങ്ങനെ എന്തെങ്കിലും പരിപാടി നടക്കുമെന്ന് അറിയാൻ വേണ്ടി ഇതിൻ്റെ അന്ന് തൊട്ടിട്ടുള്ള സത്യം പറഞ്ഞാൽ റിലീസ് നടക്കുന്ന ടൈം തൊട്ട് നമ്മളിതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പുറകെയാണ് ഒ ടി ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുമായിരുന്നു. പക്ഷെ അത് ഈ സമയം വരെ അത് നടന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു സമയം വേണ്ടി ശരിക്കും പറഞ്ഞാൽ വേണ്ടി നമ്മൾ യൂസ് ചെയ്യാൻ പോലും ശ്രമിച്ചിട്ടില്ല. കാരണം നമുക്കിപ്പോൾ നവാസ്ക്ക് നമ്മളിൽ നിന്ന് വിട്ട് പിരിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളാരും ഒട്ടും ഓക്കെ അല്ല. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളാരും ഒട്ടും ഓക്കെ അല്ല.
സത്യം പറഞ്ഞാൽ ഞാൻ ഞാനാണ് ആ പടത്തിൻ്റെ എഡിറ്ററും അതിൻ്റെ പ്രൊജക്ട് ഡിസൈനറുമാണ്. ഞാൻ ഈ പടം യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ തലേ ദിവസം ഇത് ഔട്ട് എടുക്കുന്ന സമയത്ത് വല്ലാത്തൊരു അവസ്ഥയെ കൂടെ പോയി. ഞാനത് ഫുൾ ഓൺ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി കണ്ടപ്പോൾ എനിക്ക് പല സിറ്റുവേഷൻസും കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ ആ സ്റ്റുഡിയോ റൂമിൻ്റെ അകത്ത് ഒറ്റക്കാണ്. നവാസ്ക എന്ന് പറഞ്ഞത് ഞങ്ങൾ സംബന്ധിച്ച ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ഞങ്ങളൊരു ഫാമിലി മെമ്പറെ പോലെ കണ്ടിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ രഹനായാണെങ്കിലും ഞങ്ങൾ അവരുടെ വീട്ടിൽ പോവുകയും അവർ നമ്മുടെ വീട്ടിൽ വരികയും അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഡയറക്ടറിൻ്റെ വീട്ടിലാണെങ്കിലും സെലീക്കായും അത്ര ക്ലോസ് ആയിട്ടുള്ളൊരു ആളുകളാണ്. അല്ലാണ്ട് ഒരിക്കലും ഒരു ആർട്ടിസ്റ്റുള്ള രീതിയിൽ നമ്മളവരെ കണ്ടിട്ടില്ല, നമ്മളും അവരെ അങ്ങനെ കണ്ടിട്ടില്ല. എന്നെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബ്രദറിനെ പോലെയാണ് നവാസ്ക മിക്കപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പോൾ എനിക്കത് ആ പടം ഔട്ട് എടുക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനൊരു മരവിച്ച ഒരു അവസ്ഥയായിരുന്നു. കാരണം എനിക്കത് ഈ ന്യൂസ് അറിഞ്ഞപ്പോൾ തൊട്ട് ടോട്ടലി നമ്മുടെ കയ്യിൽ നിന്ന് പോയി. എന്താ ചെയ്യേണ്ടത്, എന്താ നമുക്ക് ഒന്നും ഇരുന്നിടത്ത് എഴുന്നേക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒ ടി ടിക്ക് വേണ്ടി നമ്മൾ മാക്സിമം ട്രൈ ചെയ്തായിരുന്നു. ഈ നിമിഷം വരെ നമ്മളത് നോക്കി, ഈ ഈ മൊമെന്റിൽ നോക്കിയിട്ടില്ല. നവാസ്ക പറഞ്ഞു നമുക്കത് യൂട്യൂബിലേക്ക് പോകാം എന്ന് പറഞ്ഞിടത്ത് നമ്മളത് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. Then നമ്മൾ കുറേ യൂട്യൂബ് നോക്കട്ടെ നോക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഒന്നും നടന്നില്ല. പിന്നെ കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് ഈ പടം കാണാനായിട്ട് നമുക്കൊരു ഓപ്ഷൻ ഇല്ല. അത് നിലവിലിപ്പോൾ യൂട്യൂബിൽ ഇട്ടതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂവേഴ്സ് കയറി എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റിൽ ഏകദേശം ഒരു മൂന്നര ലക്ഷത്തോളം ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞു. നോർമലി ഒരു സിനിമനെ സംബന്ധിച്ചൊരു നമ്മളൊന്ന് പുൾ ചെയ്യാറുണ്ട്, പേയ്മെന്റ് കൊടുത്തിട്ടൊന്ന് പുഷ് ചെയ്യാറുണ്ട്. ഇതിൽ അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല. അതായത് നമ്മൾ മനസ്സിലാക്കുന്ന ഈ സിനിമ കാണാൻ വേണ്ടി അത്ര ആളുകൾ വെയിറ്റ് ചെയ്ത് എന്നുള്ള കമന്റ്സ് തന്നെ നോക്കി കാണാൻ പറ്റും. നമ്മൾ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. പല ആളുകളും വിളിച്ചിട്ട് പറഞ്ഞു സിനിമ തുടക്കം കണ്ട സമയത്ത് പിന്നെ നിർത്തി വെക്കേണ്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല ബ്രോ, എന്തായാലും കണ്ടിട്ട് തീർച്ചയായിട്ടും വിളിക്കുന്നുണ്ടെന്നുള്ള ഒരുപാട് ആളുകളുടെ അഭിപ്രായം കേട്ടപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ തന്നെയാണ് നമ്മളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ തുടക്കത്തിലെ ഒരു ഇൻകം റിട്ടേൺസ് ഒന്നും കിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണോ പ്ലാൻ ചെയ്തിട്ടാണോ അത് തുടങ്ങിയത്? ഒരു ഈ കഥ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമാണോ ഉണ്ടായിരുന്നത്?
അല്ല, അത് സിനിമ എന്ന് പറയുന്നതൊരു വ്യവസായമാണ്, ബിസിനസ് തന്നെയാണ്. കാരണം ഇപ്പോൾ പുണ്യം കിട്ടാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ ആരും സിനിമയും ചെയ്യില്ല. പക്ഷേ എങ്കിലും കലാമൂല്യമുള്ള അല്ലെങ്കിൽ നമ്മൾ ചില വിഷയങ്ങൾ പറയേണ്ട, ഇപ്പം എൻ്റെ തന്നെ എനിക്ക് തന്നെ പറയേണ്ട കുറേ വിഷയങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ ഒന്ന് പ്രൊഡ്യൂസർ വന്ന് കിട്ടുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. കാരണം എല്ലാ പ്രൊഡ്യൂസറുകളും ഇപ്പം ആര് ബിസിനസ് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് പത്തിരട്ടി ലാഭം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇതിൽ അങ്ങനെ ലാഭം സലീക്ക പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഇല്ലാന്ന് തന്നെയാണ് സലീക്ക നമുക്ക് അന്നും ഇന്നും പറഞ്ഞത്. പിന്നെ ലോട്ടറിയാണ്, കിട്ടിയാൽ അത് വലിയൊരു ഭാഗ്യമാണ്. അതിപ്പോൾ കോടികൾ മുടക്കിയ സിനിമകൾക്കും കിട്ടാതെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ പ്രതീക്ഷിക്കാത്ത സിനിമകളും വമ്പൻ ഹിറ്റാവുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ഒരു അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് കണക്കൂട്ടാം.
ഓക്കെ. പിന്നെ നവാസ്ഖാനെ നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് കോമഡി കാര്യങ്ങൾ ചെയ്തിട്ട് അത് പ്രേക്ഷകർ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത്. പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, ഭയങ്കര അഭിനയത്തിന് ഭയങ്കര പ്രാധാന്യമുള്ള ക്യാരക്ടർ. പക്ഷെ എന്നിട്ടും ഒ ടി ടിക്ക് സെയിൽ ആവുന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര സങ്കടകരമായ കാര്യമല്ലേ?
തീർച്ചയായിട്ടും. കാരണം അത്തരം ഒരു നിലപാടുകളാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമും ഇതൊക്കെ. സിനിമയുടെ ഒരു സ്റ്റൈല് തന്നെ ഒരുപാട് മാറി. ഇപ്പം നമുക്കറിയാം, നമ്മൾ പണ്ട് കണ്ടുകൊണ്ടിരുന്ന സിനിമകളുടെ സ്റ്റൈലൊന്നുമല്ല, അതിൻ്റെ റൂട്ടിലല്ല ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല സിനിമകളെ ഒ ടി ടിക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രൊമോഷൻ ചെയ്യുന്നില്ല, പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം ഒരുപാട് നല്ല സിനിമകൾ തിയേറ്ററിൽ വിജയിക്കാതെ പോയ സിനിമകൾ ഒ ടി ടിക്കാർ, കാരണം ഇതിനകത്ത് ആർട്ടിസ്റ്റ് വാല്യൂ എന്നാണ് പറഞ്ഞത്. കാരണം ആർട്ടിസ്റ്റ് വാല്യൂ എന്ന് പറഞ്ഞ സാധനം ഇല്ല ഇപ്പോൾ. കാരണം നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ആർക്കും സിനിമ വിജയിപ്പിക്കാം. പക്ഷെ തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നത് എപ്പോഴും ആർട്ടിസ്റ്റ് വാല്യൂവിൻ്റെ അല്ലെങ്കിൽ ഒരു മുഖപരിചയം വച്ചിട്ടാണ് വരുന്നത്. അവിടെ കണ്ട് പലപ്പോഴും ഒ ടി ടിയിൽ വരുമ്പോഴൊക്കെയാണ് പല സിനിമകളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ വന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിസ്സഹായരാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയും മറ്റുള്ള മീഡിയകളൊക്കെ ഇന്ന് എല്ലാവരും നമ്മളെ ലൈവായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾ ഏതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ ബന്ധപ്പെട്ടിരുന്നോ? അവരുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നോ നെറ്റ്ഫ്ലിക്സ്?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ആമസോൺ, അതുപോലെ നെറ്റ്ഫ്ലിക്സ്, ഇവിടുത്തെ നമ്മുടെ സോണി ലൈവ്, മലയാളം മാക്സ്, അങ്ങനെ എല്ലാവരായിട്ടും നമ്മൾ സമീപിച്ചായിരുന്നു. അപ്പം ഇവരൊക്കെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് വാല്യൂ ഇല്ല, ഞങ്ങൾ വെയിറ്റിംഗ്, ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള സിനിമകൾ വെയിറ്റിങ്ങിലാണ്, ഞങ്ങൾ അതിൻ്റെയൊക്കെ ചർച്ചയിലാണ്, ഞങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എത്ര കാലം വെയിറ്റ് ചെയ്യും? ഇപ്പോൾ ഈ സിനിമ ശരിക്കും കാണാൻ വേണ്ടി ഒരുപാട് പേര് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇപ്പോൾ ഞാൻ സെലീക്കായിട്ട് സംസാരിച്ചു. അപ്പോൾ സെലീക്ക പറഞ്ഞു, എന്നാൽ ഇനി നോക്കണ്ട മോനെ, മറ്റുള്ള അതിൻ്റെ ഇതൊന്നും നോക്കണ്ട, അതെല്ലാവരും കാണട്ടെ, നമുക്ക് ഇനിയിപ്പോൾ അത് കാരണം അവൻ നന്നായിട്ട് പെർഫോം ചെയ്ത സിനിമയാണ്, അത് അവർ കാണട്ടെ, എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഇക്ക പറഞ്ഞത്.